ഇന്ന് ക്രിസ്മസ് ആയിട്ട് വീട്ടിലിരുന്ന് ബോറടിച്ച് റാലി കാണാൻ ഇറങ്ങിയതാണ് ഗൈസ്. റാലി പോയിട്ട് ഒരു സ്റ്റാർ പോലും ഇല്ല ഇവിടെ.
ഒരു തിരക്കില്ല.
ഈ തിരക്കല്ലാതെ ആ വണ്ടി എടുത്തോണ്ട് സ്റ്റാറും ഇല്ല, റാലിയും ഇല്ല, ഈ വണ്ടി തിരക്കല്ലാതെ ഒന്നുമില്ല.
സമാധാനം.
എന്തോ കന്നഡ
ഇന്നെങ്കിലും എനിക്ക് സീറ്റ്
സീറ്റ് കിട്ടിയോ? അവൻ ഇടയ്ക്ക് സീറ്റ് കിട്ടിയതിന്റെ സമാധാനം. ഇവിടെ ഫുള്ള് റോങ് സൈഡ് നോക്ക്. അത് ഈ ഇടയ്ക്കിടയ്ക്ക് ഈ കട്ടിങ് ഇല്ലാത്തോണ്ടാ. ഒന്ന് you turn എടുക്കണമെങ്കിൽ കിലോമീറ്ററുകൾക്കപ്പുറം പോണം. അതിനാൾക്കാർ ഇങ്ങനെ റോങ് സൈഡ് കയറി വരും. ഡിസ്കോ ബിരിയാണി. ഈ ബിരിയാണി കഴിച്ചാൽ ഡിസ്കോ കളിക്കേണ്ടി വരുമോ? ഈ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ഡിസ്കോ കളിക്കേണ്ടി വരും. അതായിരിക്കും. അല്ലേ? നമ്മള് രാത്രി ഇവിടെ വന്നിട്ടില്ല. അവിടെ ഫുഡ് സ്ട്രീറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. G S T food street live ആണോ ആക്റ്റീവ് ആണോ എന്നൊക്കെ അറിയാം. ഓ, രാവിലെയുള്ള കടകളൊക്കെ തന്നെ ഉള്ളൂ. മിക്കതും അടച്ചിട്ടേക്കുക.
ചമ്പൂസിലല്ലേ അമ്മ വന്നേക്കുന്നേ?
മലബാർ ചബ്ബൂസ്.
ആ, മലബാർ ചമ്പൂസിലാണ് ഗൈസ് വന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ കളിക്കാൻ സ്ഥലമുണ്ട്.
മലബാർ ചബ്ബൂസിലല്ല നമ്മൾ കേറാൻ പോകുന്നത്. ഹുക്കം, ടൈഗർ കാ ഹുക്കം.
എന്നാ വീഡിയോ എടുക്ക്.
ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെയൊക്കെ കളിക്കാൻ സ്ഥലമുണ്ട് ഗൈസ്.
ഇവിടെ കളിക്കാനൊക്കെ സ്ഥലം വെച്ചേക്കുന്നു ഗൈസ്.
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്നത് രാവിലെ ആയിരുന്നു.
നമ്മൾ രാത്രിയിൽ ഇവിടെ ആദ്യമായിട്ടാണ് ഗൈഡ്സ് വരുന്നത്.
അതുകൊണ്ട് ഈ ഇവിടെ രാത്രി നല്ല രസമാണ്. അവിടെ കളിക്കാനൊക്കെ ഉള്ളതുണ്ട്, ജമ്പിങ്ങും ഉണ്ട്, പിന്നെ സ്ലൈഡും ഉണ്ട് ഗൈസ്.
ആ നോക്കാം. ഇതെന്തോട് പുക പോയിക്കുന്നേ?
ചിക്കൻ ഗ്രില്ല
ഗ്രില്ലാണോ?
അത് നോക്കാം, ആ ജമ്പിങ് ഉണ്ട്. ജമ്പിങ്ങിൽ കയറിയാലോ?
കേറിക്കോ കേറിക്കോ. ആൽഫി ഇവിടെ പിടിച്ചു കയറ്.
സമയത്തിന്
സമയം ആറര, ആറ് ആറ് കയറ്. ഈസക്ക് കയറാൻ പറ്റുന്നില്ല.
ആൽഫി അപ്പുറത്തോടെ ഇറങ്ങിവാ.
അതുവഴി നിരങ്ങി വാ.
ഓ, ചേച്ചിയെ വിളിക്കാൻ നിൽക്കുക.
ആ അങ്ങനെ
വേണ്ടടി, എനിക്കൊന്നും
എടീ പ്രായം കഴിഞ്ഞോ എടീ?
പ്രായം കഴിഞ്ഞ് പ്രായം കഴിഞ്ഞ് ഇതിൽ കയറാനുള്ള പ്രായം കഴിഞ്ഞടാ.
വീഴല്ലേ, പൊറോട്ട പുറകെ കൊച്ചുണ്ട്.
കൊറേ കൊച്ചുണ്ടേ
ഓഹോ,
അവനത്.
എടാ അവിടെ തിരിച്ചു കയറടാ. മറ്റേ ചാടിയിട്ട് പറ്റിയില്ല, അപ്പൊ അടുത്ത് കേറാൻ വന്നേക്കാണ്.
ക്യാമറയുടെ.
ചാട്, എഴുന്നേറ്റ് എഴുന്നേറ്റ് ചാട്. ആ ചാടിക്കോ. ഇവിടെ സ്റ്റാർ തൂക്കുന്നതേ ഉള്ളോ, സ്റ്റാറൊക്കെ തൂക്കുന്നതേ ഉള്ളോ ആൾക്കാര്. തീർത്ത് തളർന്ന്. ഉം ഇനി മുക്ക് മുക്കരുത്,
മീൻ കടിക്കുമത്.
തുടരുത് തുടരുത്.
കാലിടട്ടെ?
കാലെടുത്ത് വെക്കട്ടോ ഇങ്ങനെ.
വെക്കട്ടോ? ആ ഇങ്ങനെ വെച്ച വെച്ച കാല് വെച്ച കാല് വെച്ച. കുറച്ച് കഴിയുമ്പോൾ മാറി കൊടുക്കണം. ആ ഈ വെച്ച വെച്ച നീ
അയ്യേ, ആഹാ,
വെക്ക്, കാല് വെക്ക്, കാല് വെക്ക് ലീസ,
തുറന്നുകൊണ്ടിരിക്കുന്നേ. ഇറക്കണേ, ഇറക്കങ്ങോട്ട്. നിന്നെ പേടിയാവുന്നോ?
എത്ര മീനാ കോല്.
എടി വെക്കടി.
കാല് വെക്ക്, കാല് വെക്ക്,
അത് ചെയ്യോ?
ഭയങ്കര ഇല്ല, ഭയങ്കര ധൈര്യശാലി അല്ലായിരുന്നോ നീ?
കാല് വെക്ക്. അല്ലെങ്കിൽ ആൽഫി കയറണം.
മറ്റേ കാലോട് ഇറക്കങ്ങോട്ടെ. അയ്യേ, കടിക്കുന്നോ?
ഇല്ല, മസാജ് ചെയ്യൂ എന്റെ കാല് ഇക്കിള് വെക്കുന്നത്.
ആ
ആ ഫൈവ് മിനിറ്റ്സ്.
അമ്മേ, ആൽഫി വെക്ക്, ആൽഫി വെക്ക്.
ആൽഫിയുടെ പാന്റ് മൊത്തം നനയുമല്ലോ.
ആൽഫി ആൽഫി ആൽഫിനോട് കൊടുക്ക്.
അതിനകത്തങ്ങ് വെച്ചോ.
കൊച്ചിനെ തള്ളിടരുത്, പിടിച്ചോരെ. കാലിറക്കി വിടണം, മുക്കടാ.
ലീസ കേറി കേറി, അഞ്ച് മിനിറ്റേ ഉള്ളൂ.
ഇരിക്കണേ ഇരിക്കണേ, അഞ്ചു മിനിറ്റ് ഇപ്പൊ തീരും.
കേറി കാല് വെക്ക്. ഇവിടെ ഇവിടെ കുറച്ച് ആളായിട്ട് പറഞ്ഞില്ല.
ആ മീ അത് മീനിനെ കിളിയാക്കാനാ പൈസ കൊടുത്തങ്ങോട്ട് ഇരിക്കാൻ പറഞ്ഞേ.
തിരിച്ച് തിരിച്ചു
അപ്പുറത്തായാലും ഗൈസ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
മറ്റേ കാലിട ഏ
കാലം ഇങ്ങനെ മസാജ് ചെയ്യുമായിരുന്നു.
ആന്നാന്ന് ആദ്യം ആദ്യം ഇറങ്ങി ഓടുന്നുണ്ടല്ലോ. ആദ്യം പേടിച്ച്.
നല്ല രസമായിരുന്നു.
നിക്ക്.
അതിന്റെ ഗൈസ്, അതിന്റെ വാ വെച്ചിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചുരണ്ട് വരുന്നു.
ഓ, അതിന്റെ എക്സ്പ്രഷൻ ഇതുവരെ കഴിഞ്ഞില്ല.
നല്ല അടി അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്, സൂപ്പർ.
അതാണ് ഇറാനി ചായയുടെ കെറ്റില് തൂങ്ങി കിടക്കുന്നുണ്ട്. എത്ര ഉണ്ടോ നോക്കിയാ, one two three four five six, ഒത്തിരി ഉണ്ട്. അപ്പുറത്തെ സൈഡിലും ഉണ്ടല്ലേ, പക്ഷെ അടച്ചേക്കുവാ. ആ പോട്ടെ.
അപ്പേ അപ്പേ
വർഷ്
What's eso? M L B N M C O
R B C പോയോ?
R R O S S C O A B C D E F G H I J K L M N O P Q R S T S T U V W.